നമസ്തേ. Vedapushpamത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പുരുഷസൂക്തത്തെക്കുറിച്ചാണ്. പുരുഷസൂക്തത്തിലെ മൂന്ന് മന്ത്രങ്ങൾ ഇതിനകം നമ്മൾ പഠിച്ച് കഴിഞ്ഞു. ഇന്ന് നമ്മൾ നാലാമത്തെ മന്ത്രത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതിൻ്റെയും ഋഷി നാരായണൻ തന്നെയാണ്. അനുഷ്ടുപ്പാണ് ഛന്ദസ്, പുരുഷ ദേവത, ഗാന്ധാര സ്വര. ഒന്നും കൂടി പറയാം. നാരായണ ഋഷി, അനുഷ്ടുപ്പ് ഛന്ദഃ, പുരുഷ ദേവത, ഗാന്ധാര സ്വര. ഓം ത്രിപാദൂർധ്വ ഉദേത് പുരുഷ പാദോസ്യേഹാഭവത് പുനഃ തതോ വിശ്വം വ്യക്രാമത് സാശനാനശനേ അഭി. ഓം ത്രിപാദൂർധ്വ ഉദേത് പുരുഷ പാദോസ്യേഹാഭവത് പുനഃ തതോ വിശ്വം വ്യക്രാമത് സാശനാനശനേ അഭി. ഓം ത്രിപാദൂർധ്വ ഉദേത് പുരുഷ പാദോസ്യേഹാഭവത് പുനഃ തതോ വിശ്വം വ്യക്രാമത് സാശനാനശനേ അഭി. നാലാമത്തെ മന്ത്രം എന്താണ് ഇതിനകത്ത് അർത്ഥം എന്ന് നമുക്ക് നോക്കാം. ത്രിപാത് പുരുഷ അല്ലെ, ത്രിപാത് പുരുഷ, ത്രിപാത് പുരുഷ എന്ന് പറഞ്ഞാൽ മൂന്ന് പാദങ്ങളോട് കൂടിയ പുരുഷൻ. നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് പാദങ്ങൾ എവിടെയാണുള്ളതെന്ന് പറഞ്ഞു. ഊർധ്വ ഉദയത്, മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നു. അസ്യ പാദ, ആ പുരുഷന്റെ ഇവന്റെ ഒരു പാദം, ഇഹ ഇവിടെ, പുന അഭവത് പിന്നീട് പ്രകടമായി. തതഃ അതിൽ നിന്നാണ് സാശന അനശനെ അഭി, അന്നത്തെ ഭക്ഷിക്കുന്നതും അല്ലാത്തതുമായ എല്ലാറ്റിനെയും ലക്ഷ്യമാക്കിക്കൊണ്ട് ആ പുരുഷൻ വിശ്വം വ്യക്രാമത് സർവത്ര വിശേഷമായി വ്യാപിച്ചത്. അപ്പോൾ എന്താണ് അപ്പോൾ പറഞ്ഞത്? ഇഹ ഇവിടെ, പുനഃ അഭവത് പിന്നീട് പ്രകടമായി, തതഹ അതിൽ നിന്നാണ് സാശന അനശനെ അഭി അന്നത്തെ ഭക്ഷിക്കുന്നതും അല്ലാത്തതുമായ എല്ലാറ്റിനെയും ലക്ഷ്യമാക്കിക്കൊണ്ട് പുരുഷൻ വിശ്വം വ്യക്രാമത് സർവത്ര വിശേഷമായി വ്യാപിച്ചത് എന്ന് പറയാം. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം, എന്നിട്ട് അർത്ഥം എഴുതാനുള്ളൊരു സമയവും തരാം. ഓം ത്രിപാദൂർധ്വ ഉദേത് പുരുഷ പാദോസ്യേഹാഭവത് പുനഃ തതോ വിശ്വം വ്യക്രാമത് സാശനാനശനേ അഭി. ത്രിപാത് പുരുഷ, എഴുതിയെടുക്കണം. ത്രിപാത് പുരുഷഃ, മൂന്ന് പാദങ്ങളോടുകൂടിയ പുരുഷൻ, മൂന്ന് പാദങ്ങളോടുകൂടിയ പുരുഷൻ. ഊർധ്വഃ ഉദൈത്, മുകളിലേക്ക് ഉയർന്നു നിന്നു. ഊർധ്വഃ ഉദൈത്, മുകളിലേക്ക് ഉയർന്ന് നിന്നു. അസ്യ പാദഃ, അസ്യ പാദഃ, ഇവൻ്റെ ഒരു പാദം. ഇഹ ഇവിടെ, പുനഃ അഭവത്, ഇഹ ഇവിടെ, പുനഃ അഭവത് പിന്നീട് പ്രകടമായി. പുനഃ അഭവത് പിന്നീട് പ്രകടമായി. തതഃ അതിൽ നിന്നാണ്, തതഃ അതിൽ നിന്നാണ്. സാശന അനശനേ അഭി, അന്നത്തെ ഭക്ഷിക്കുന്നതും അല്ലാത്തതുമായ എല്ലാറ്റിനെയും ലക്ഷ്യമാക്കിക്കൊണ്ട് പുരുഷൻ. സാശന അനശനേ അഭി, അന്നത്തെ ഭക്ഷിക്കുന്നതും അല്ലാത്തതുമായ സർവത്തിനെയും ലക്ഷ്യമാക്കിക്കൊണ്ട് ആ പുരുഷൻ വിശ്വം വ്യക്രാമത്, സർവത്ര വിശേഷമായി വ്യാപിച്ചത്. ഇതാണ് നാലാം മന്ത്രത്തിൻ്റെ അർത്ഥം. പുരുഷന്റെ വ്യാപനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നാല് മന്ത്രങ്ങൾ കൊണ്ട് നമ്മൾ പുരുഷന്റെ സ്വരൂപത്തെക്കുറിച്ചും ആ പുരുഷൻ എവിടെയൊക്കെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാല് മന്ത്രങ്ങളുടെ അർത്ഥം നിങ്ങൾക്ക് വിശേഷമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.